അപ്പോൾ എല്ലാവർക്കും welcome to everything with baby. ദേ ഇരിക്കുന്നു നമ്മുടെ ബേബി കുട്ടൻ, ഹായ് കുട്ടൻ. അപ്പോൾ വീക്കെൻഡ് ആകുമ്പോൾ നമ്മളിപ്പോൾ അമ്മയും കൂടെ ഉള്ളതുകൊണ്ട് എവിടെയെങ്കിലും കറങ്ങാനായിട്ട് പോകും. സിംഗപ്പൂരിൽ തന്നെ നമ്മൾ എവിടെയെങ്കിലും കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങും. സിംഗപ്പൂർ ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ എല്ലാം നമുക്ക് കയ്യെത്തും ദൂരത്തുണ്ട്. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പും ട്രെയിനും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ നേരത്തെ റെഡിയാവാൻ നോക്കിയാലും എല്ലാവരും കൂടെയൊക്കെ റെഡി ആയിട്ട് വരുമ്പോൾ ഒത്തിരി ടൈം എടുക്കും. എസ്പെഷ്യലി ഹായയുടെ സാധനങ്ങൾ നമ്മൾ എന്തോരം പാക്ക് ചെയ്ത് വെച്ചാലും മറന്നു പോകും. അപ്പോൾ ഹായ യൂഷ്വലി പുറത്ത് പോകുമ്പോൾ നമ്മൾ സ്ട്രോളറിലാണ് കൊണ്ടുപോകാറ്. അപ്പോൾ സ്ട്രോളർ കൂടാതെ നമ്മൾ ബേബി കാരിയറും എടുക്കും. അതുപോലെ തന്നെ ഹായയ്ക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ബാഗും ഉണ്ടാകും. അവൾ ഡയപ്പറും പാലും എല്ലാം കരുതി വെച്ചിട്ട് വേണം നമുക്ക് പുറത്തേക്ക് പോകാൻ. അപ്പോൾ ഈയിടെയായിട്ട് ഹായ മുടി വളർന്നതുകൊണ്ട് നമ്മൾ മാക്സിമം കെട്ടി വെക്കാനൊക്കെ ട്രൈ ചെയ്യും. പക്ഷേ അവൾ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അതേ അമ്മേനെയും പൊന്നൂസിനെയും ഹായനെയൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സിംഗപ്പൂരിൻ്റെ സിറ്റി സൈഡിലേക്കാണ് പോകുന്നത്. പുറത്തേക്ക് പോകുമ്പം ഹായനെ കൂടുതലായിട്ട് ടേക്ക് കെയർ ചെയ്യാൻ നിബിനാണ്. കൂടുതലായിട്ട് ടേക്ക് കെയർ ചെയ്യാൻ മീൻസ് സ്ട്രോളറൊക്കെ ഉന്തുന്നത് നിബിനായിരിക്കും. ഫ്ലാറ്റിന് താഴെ എത്തി നമ്മൾ. അപ്പോൾ നമ്മുടെ ഫ്ലാറ്റുകൾക്കിടയിൽ പാർക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വലിയ ആൾക്കാർക്ക് എക്സസൈസ് ചെയ്യാനുള്ള ഏരിയയും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോകേണ്ട ബസ് കുറച്ച് ദൂരെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നടന്ന് ബസ് സ്റ്റോപ്പിലൊക്കെ എത്തി ബസ് എടുത്തു. ഇനി നമുക്കൊരു ട്രെയിൻ എടുക്കണം. അപ്പോൾ ആ ട്രെയിൻ ഡയറക്റ്റായിട്ട് നമുക്ക് പോകേണ്ട സ്ഥലത്ത് ചെല്ലും. പിന്നെ ഇവിടെ സിംഗപ്പൂർ എവിടെ എല്ലായിടത്തും നമുക്ക് സ്ട്രോളർ ആക്സസിബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന കാർഡാണ് ഈസിലിങ്ക് കാർഡ്. അതാണ് നമ്മൾ ട്രാവലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ നോർമൽ ATM card നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡെബിറ്റോ ക്രെഡിറ്റോ ഉപയോഗിക്കാം. ഇപ്പം അമ്മയും പൊന്നൂസും അവർ എക്സ്ട്രാ ഒരു കാർഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊന്നൂസിൻ്റെ കാർഡ് റീചാർജ് ചെയ്യാനായിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ സ്റ്റേഷനിൽ തന്നെയാണ് ഈ റീചാർജ് ചെയ്യുന്ന മെഷീനുള്ളത്. അപ്പോൾ ഞാനതിൽ ടോപ്പപ്പ് ചെയ്തു. എന്നിട്ട് വേണം നമുക്ക് ഗേറ്റിലൂടെ പോകാനായിട്ട്. അപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ നമ്മൾ ഇതുപോലെ തന്നെ ചെക്ക് ഇൻ ചെയ്യണം. അപ്പം സ്ട്രോളർ അഥവാ വീൽ ചെയറൊക്കെ പോകാൻ വേണ്ടിയിട്ട് പ്രയോറിറ്റി ആയിട്ട് വേറൊരു ഡിഫറെൻറ്റ് ഗേറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് അണ്ടർഗ്രൗണ്ടും ഉണ്ട്, അതുപോലെ തന്നെ മുകളിൽ കൂടെ പോകുന്ന മെട്രോയും ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് അണ്ടർഗ്രൗണ്ടിലൂടെ പോകുന്ന മെട്രോ ആണ്. അപ്പോൾ ഇതൊരു മെട്രോ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ ടാപ്പിനൊക്കെ ചെയ്ത് ഗേറ്റിലെത്തി നമുക്ക് പോകേണ്ട ട്രെയിനിൻ്റെ അവിടെ നിൽക്കുകയാണ് നമ്മൾ. വീക്കെൻഡ് ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. അത് ട്രെയിനിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എസ്പെഷ്യലി സിറ്റി സൈഡിലേക്കൊക്കെ പോകുന്ന ട്രെയിൻ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ
നിന്ന് തന്നെ പോകേണ്ടി വരും.
ബട്ട് നമ്മുടെ ട്രെയിനിലും നമുക്ക് റിസർവ് സീറ്റ്സും ഉണ്ട്. അതുപോലെ തന്നെ പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ ഇരിക്കാനായിട്ട് റിസർവ് സീറ്റ്സ് ഉണ്ട്. അപ്പോൾ അവിടെ കയറിയിരിക്കാം നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഫ്രീ സീറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കാം. അപ്പോൾ ഏകദേശം നമുക്കൊരു 35 മിനിറ്റ്സിൻ്റെ ജേണി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും സീറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കയറിയ സ്റ്റേഷൻ ബുക്കിറ്റ് പഞ്ചാങ് എന്നാണ് സ്റ്റേഷൻ്റെ പേര്. നമുക്ക് ഇറങ്ങേണ്ടത് ബേ ഫ്രണ്ടിലുമാണ്.
പിന്നെയുള്ളൊരു കാര്യം, ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ് ട്രെയിനിൻ്റെ അകത്ത് അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടുകളിൽ അലൗഡ് അല്ല. കാരണം നമുക്ക് ഷോർട്ട് ഡിസ്റ്റൻസുകളാണ് ട്രാവൽ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ബേബി അവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് അവരെ നമുക്ക് ഫീഡ് ചെയ്യാം. അപ്പം നമ്മൾ ചെന്ന് ഇറങ്ങിയത് ബേ ഫ്രണ്ടിലാണ്. അവിടെ നമുക്ക് മറീന ബേ സാൻഡ്സിൻ്റെ ഷോപ്പിംഗ് സെൻറ്ററുണ്ട്. ബേ ഫ്രണ്ടിൽ ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ പോയത് മറീന ബേ സാൻഡ്സിൻ്റെ ഷോപ്പിംഗ് സെൻറ്ററിലേക്കാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട്. ഒത്തിരി ഷോപ്സും അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. ദേ കാണുന്നത് പോലെ ഒരു ഷോപ്പിംഗ് മാളിൻ്റെ അകത്ത് അവരൊരു ലേക്ക് പോലെ സൃഷ്ടിച്ചിട്ട് ബോട്ട് റൈഡ് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മളിത് ഓൾറെഡി കയറിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ എന്തായാലും ഇന്നത്തെ ദിവസം അതിൽ പോകുന്നില്ല. പക്ഷെ നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അമ്മയുടെയും അതുപോലെ തന്നെ പൊന്നൂസിൻ്റെയൊക്കെ കുറച്ചധികം ഫോട്ടോസ് എടുത്തു കൊടുത്തു. അതിൻ്റെ ആർക്കിടെക്ചർ വൈസ് ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ തരം ലക്ഷറി ബ്രാൻഡുകളും റെസ്റ്റോറൻറ്റ്സും അവിടെയുണ്ട്. പിന്നെ ഒരു ചെറിയ ഇൻഡോർ വാട്ടർഫോളും ഉണ്ട്. അപ്പോൾ ഹായുടെ ഈ അടുത്തിടയ്ക്കായിട്ടുള്ള ഒരു വിനോദമാണ് സ്റ്റെപ്പ് കയറുക എന്നുള്ളത്. അവരുടെ ഓരോ പ്രായത്തിലും അവർക്ക് ഓരോ തോന്നലുകളാണല്ലോ. അപ്പോൾ ഇപ്പം ഹായയ്ക്ക് സ്റ്റെപ്പ് കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും ഹായയും കൂടി സ്റ്റെപ്പ് കയറുകയാണ്. ഒറ്റ കുഴപ്പമുള്ളൂ, കയറിയാൽ പിന്നെ നിർത്താൻ പാടാണ്. അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ താഴെ ഇറക്കാനുള്ള ശ്രമത്തിലാണ് ദേ കാണുന്നത്. അമ്മയും പൊന്നൂസും ആദ്യമായിട്ടല്ല സിംഗപ്പൂർ വരുന്നത്. അവരെ ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് എൻ്റെ ഗ്രാജുവേഷൻ ടൈമായപ്പം അമ്മയും അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയും പൊന്നൂസും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വന്നപ്പോൾ തന്നെ അവർ അത്യാവശ്യം സിംഗപ്പൂരിലെ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ട്സും മെയിൻ ഏരിയാസും കവേർഡാണ്. പിന്നെ ഇപ്പോൾ ഹായ ഉള്ളത് കൊണ്ട് നമ്മൾ വീക്കെൻഡ് ആകുമ്പോൾ മാക്സിമം പുറത്തേക്ക് പോകും. കാരണം ഹായ നമ്മളിപ്പം നിങ്ങൾക്കറിയാലോ, നമ്മളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പം മാക്സിമം കാണാവുന്ന കാഴ്ചകളും അതുപോലെ തന്നെ എക്സ്പ്ലോർ ചെയ്യാവുന്ന കാര്യങ്ങൾക്കും ഒരു ലിമിറ്റേഷനുണ്ട്. അതുകൊണ്ട് കൂടുതൽ അവളെ പബ്ലിക് സ്പേസുകളിൽ നമ്മൾ കൊണ്ടുപോകാൻ നോക്കും. അവളത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നൊരു ടൈമാണ്. നടക്കാനും അതുപോലെ തന്നെ പുതിയ കാഴ്ചകൾ കാണാനുമൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ് ഹായ. അപ്പോൾ ഈ മാളിൽ ലക്ഷറി ബ്രാൻഡ്സും റെസ്റ്റോറൻറ്റ്സും മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ ആപ്പിളിൻ്റെ ഒരു ഷോറൂമും സ്ഥിതി ചെയ്യുന്നുണ്ട്. ലോകത്തിലെ തന്നെ വാട്ടറിൽ ഫ്ലോട്ട് ചെയ്ത് സ്ഥിതി ചെയ്യുന്ന ആപ്പിളിൻ്റെ ഒരേ ഒരു സ്റ്റോറേ ഉള്ളൂ, അത് സിംഗപ്പൂരാണ്. അപ്പോൾ നമ്മളിപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ബേസ്മെൻറ്റിലൂടെയാണ്. അങ്ങനെ നമ്മൾ മേളിലേക്ക് ചെല്ലുമ്പോഴാണ് ഫുൾ ഷോറൂം ഉള്ളത്. ലിഫ്റ്റൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേക ശൈലിയിലാണ് അവരത് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ മേളിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എന്തുകൊണ്ടാണത് വാട്ടറിലാണ് അല്ലെങ്കിൽ അതൊരു എക്സ്ട്രാ ഓർഡിനറി ബിൽഡിംഗ് ആണെന്ന് പറയാനുള്ള കാരണം. ഒരു ബോള് പോലെയാണ് അതിരിക്കുക, ഫുള്ളി ഗ്ലാസ് ആണ്. അപ്പം നമുക്ക് കയറുമ്പോഴൊക്കെ ശരിക്കും പേടിയാകും. അപ്പം നമ്മൾ ഷോറൂമിൽ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ഞാൻ എൻ്റെ പഴയ ഐഫോൺ കൊടുത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഇയർഫോൺസ് വാങ്ങണമായിരുന്നു. എന്തായാലും യാദൃശ്ചികമായിട്ട് കണ്ടപ്പോൾ നമുക്കൊന്ന് കയറാം, അതുപോലെ തന്നെ വീഡിയോ എടുക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ നിങ്ങളാ കണ്ട പോലെ തന്നെ ഫുള്ളി ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്ക് സിംഗപ്പൂരിൻ്റെ കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. നല്ല വെയിലായതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് അപ്പം ഇറങ്ങിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു.
സോ നമ്മൾ ഒരു ഏജൻറ്റിനെ വിളിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ഇയർഫോൺസ് എല്ലാം ചോദിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇയർഫോൺസും വാങ്ങിച്ചു. അതുപോലെ തന്നെ കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. നല്ല ചൂടാണല്ലോ. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പം നമ്മളൊരു ചായ കുടിക്കാന്ന് ഓർത്തിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗപ്പൂരിൻ്റെ തന്നെ ഒതൻറ്റിക് ടീയും അതുപോലെ തന്നെ സ്നാക്സും ഒക്കെ കിട്ടുന്ന ഒരു കോഫി ഷോപ്പാണ്. ടോസ്റ്റ് ബോക്സ് എന്നാണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പം നമ്മൾ ഇടയ്ക്ക് അവിടെ കയറി. അതുകൂടാതെ ഹായ്ക്ക് ചെറിയ സ്നാക്സൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പം നമ്മൾ അവിടെ കയറി ചായയൊക്കെ കുടിച്ചു. ഇത്രയും നേരം നമ്മൾ മാളിൻ്റെ അകത്തൂടെ നടന്നതുകൊണ്ട് ചൂടൊന്നും അറിഞ്ഞില്ല, നല്ല തണുപ്പായിരുന്നു. പക്ഷേ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല ചൂടായി. അപ്പോൾ ഞാൻ ഹായുടെ ജാക്കറ്റെല്ലാം ഊരി കൊടുത്തു, കാരണം അത്രയ്ക്ക് അധികം ചൂടായിരുന്നു. അപ്പം നമ്മൾ നിൽക്കുന്ന പ്ലേസിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് സിംഗപ്പൂർ റിവറും അതിൻ്റെ അറ്റത്തായിട്ട് കുറേയധികം ബിൽഡിങ്സും കാണാം. ആ ബിൽഡിങ്സാണ് സിംഗപ്പൂരിൻ്റെ ഫിനാൻഷ്യൽ സെൻറ്റർ. അപ്പോൾ അതെല്ലാം ബാങ്കും ഇൻഷുറൻസ് കമ്പനീസും ഒക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മൾ നേരത്തെ കയറിയ ആപ്പിളിൻ്റെ ഷോറൂം നമുക്ക് പുറത്തിറങ്ങുമ്പോൾ കാണിച്ചു തരാമെന്നത് ഈ ബാക്കിൽ കാണുന്ന ബോൾ പോലുള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. അത് വാട്ടറിൽ ആണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. കുറേ അധികം സ്ഥലം ഉള്ളതുകൊണ്ട് ഹായ നല്ല ഹാപ്പി ആയിരുന്നു. അപ്പം നമ്മുടെ തൊട്ടടുത്ത റെസ്റ്റോറൻറ്റിൽ ഒരു പാട്ടിട്ടപ്പം ഹായ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല അവൾ അങ്ങനെ പബ്ലിക്കായിട്ടിരുന്ന് ഡാൻസ് കളിക്കുമെന്ന്. പക്ഷേ കുട്ടിയാണല്ലോ, അവൾക്കൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ആൾ കുറേ എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കളിച്ചു. അപ്പം നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഹായക്ക് ഫുഡ് കൊടുക്കണം. കാരണം ഫുഡ് ടൈം മിസ്സായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒത്തിരി പ്രോബ്ലം ആവും, അവൾക്ക് വാശിയാവും. അപ്പം പിന്നെ ഫുഡ് നമുക്ക് ഈസി ആയിട്ട് കൊടുക്കാനും പറ്റില്ല, കുറച്ചധികം ടൈം എടുക്കും. പിന്നെ ബേബി അല്ലെങ്കിൽ ഡോഗ് അങ്ങനെ ആരെങ്കിലും അതുവഴി പോകുന്നുണ്ടെങ്കിൽ അവരുടെ പുറകെ ഹായ ഓടിപ്പോകും. അതുകൊണ്ട് അത് സൂക്ഷിക്കണം. ഇപ്പം റിലാക്സിങ് സ്പോട്ടായതുകൊണ്ട് കുറേ ആൾക്കാർ ഡോഗുമായിട്ട് അല്ലെങ്കിൽ പെറ്റ്സുമായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം പുറകെ ഹായ ഓടുന്നുണ്ടായിരുന്നു. ആ കൂടെ ഞാനും ഓടണം, എനിക്കൊരു എക്സസൈസ് ആകുമല്ലോ. അങ്ങനെ നമ്മൾ ഹായ്ക്ക് ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ചങ്ങ് മാറി. അപ്പം നമ്മൾ ദേ നോക്കി, എന്ത് രസമല്ലേ, നീല താമര വിരിഞ്ഞ് നിൽക്കുന്നു. അങ്ങനെ നമുക്ക് സന്ധ്യ ആവാറായി, സൺസെറ്റ് ആവാറായി. സൺസെറ്റ് ആവാറായപ്പം കുറച്ചുകൂടെ നല്ല വേറൊരു വൈബായി, ഒരു നൈറ്റ് മൂഡിലേക്ക് വന്നു. കുറച്ചുകൂടെ ലൈറ്റ്സൊക്കെ ആയപ്പം വേറൊരു വൈബായി. അങ്ങനെ നമ്മൾ തിരിച്ചു വരാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഒരു കാര്യം ഓർത്തത്, ഇവിടം വരെ വന്നതല്ലേ, നമ്മൾ കാണാതെ പോകുന്ന മോശമല്ലേ. കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞപ്പം മാളിൻ്റെ അകത്ത് തന്നെ ഒരു ലൈറ്റ് ഷോ, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ പോകണമെന്ന് വിചാരിച്ചിരുന്നു ഹായനെയും കൊണ്ട്. പക്ഷേ ഹായ ഭയങ്കര സ്ലീപ്പി ആയിപ്പോയി. അതുകൊണ്ട് നമ്മൾ പോയിട്ടും കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോയും അവിടെ നിന്ന് കുറച്ച് ലൈറ്റ്സും ഒക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകാമെന്നോർത്തു. അതുപോലെ തന്നെ ആ ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ തൊട്ടടുത്തായിട്ട് സിംഗപ്പൂരിൻ്റെ ആർട്ട് സയൻസ് മ്യൂസിയവും അതുപോലെ തന്നെ ഹെക്സഗൺ അഥവാ DNA സ്ട്രക്ചറിലുള്ള ഒരു പാലം കൂടിയുണ്ട്. ആ പാലം നൈറ്റ് ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, ലൈറ്റ്സൊക്കെ വന്നിട്ട്. അതുപോലെ തന്നെ ആ പാലം ഇടയ്ക്കൊന്ന് വൈബ്രേറ്റ് ചെയ്യും കേട്ടോ. നമ്മൾ അതുവഴി നടന്നു പോകുമ്പോൾ നമുക്ക് നല്ല പേടിയാകും. അപ്പോൾ സിംഗപ്പൂർ റിവറും ഉണ്ട്, അതുപോലെ തന്നെ ഹൈവേ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ iconic building Marina Bay Sands ഉണ്ട്, അതുപോലെ മറ്റുള്ള ബിൽഡിങ്സും ഒക്കെ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് കുറേ നേരം സിറ്റി വ്യൂ എൻജോയ് ചെയ്യാൻ പറ്റി.
അപ്പോൾ മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്നത് ഒരു ഹൈ റേറ്റഡ് ആയിട്ടുള്ള ഹോട്ടലാണ്, നമ്മുടെ ബുർജ് ഖലീഫയൊക്കെ പോലെ തന്നെ. അതുപോലെ ദേ ആ കാണുന്നത് സിംഗപ്പൂർ ഫ്ലയറാണ്, ലണ്ടൻ വീലൊക്കെ പോലെ തന്നെ. അപ്പം നമുക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ ഹൈവേ കാണാം. ആ ഹൈവേയിലൂടെ ഒത്തിരി വണ്ടികളൊക്കെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. സോറി, ഹൈവേ അല്ല, അത് എക്സ്പ്രസ് വേ ആണ്. സിംഗപ്പൂരിനെ ഇങ്ങനെ ബിൽഡ് ചെയ്തെടുത്തവർക്ക് ഒരു കുഡോസ് കൊടുക്കണം. കാരണം അവർ നല്ല വെൽ പ്ലാൻഡ് ആയിട്ടാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഹാർഡ് വർക്കും അവരുടെ പ്ലാനിങ് കൊണ്ടുമാണ്. ഒരു ചെറിയ രാജ്യമായിട്ടും ഇത്രയധികം പവർഫുള്ളായിട്ട് അവർക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സൺസെറ്റ് ആകുന്തോറും നമുക്ക് നമ്മുടെ വ്യൂ കൂടുതൽ ഭംഗിയുള്ളതായിട്ട് വരുവാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നമുക്ക് ഇതുവരെ മറീന ബേ സാൻഡ്സിൻ്റെ അകത്ത് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതിൻ്റെ മുകളിലും അതുപോലെ തന്നെ അവിടെയുള്ള കുറച്ച് റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോകാൻ പറ്റിയിട്ടുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ സിംഗപ്പൂരിൽ നിന്ന് പോകുന്നതിന് മുമ്പ് നമുക്ക് മറീന ബേ സാൻഡ്സിലൊന്ന് പോകണമെന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടതാണ് ആർട്ട് സയൻസ് മ്യൂസിയം. നമ്മുടെ സിഡ്നി ഓപ്പറ ഹൗസിൻ്റെ ഒരു മോഡലിലാണ് ആ ബിൽഡിങ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു നല്ലൊരു ആഫ്റ്റർനൂണും ആയിരുന്നു ഹായയുടെ കൂടെ അതുപോലെ തന്നെ പേരൻസിൻ്റെ കൂടെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാനായിട്ട് നടന്നപ്പോഴാണ് ദേ സിംഗപ്പൂരിൻ്റെ ഒതൻറ്റിക് ആയിട്ടുള്ള ഐസ്ക്രീം സാൻഡ്വിച്ച് കണ്ടത്. അങ്ങനെ എന്തായാലും ഐസ്ക്രീം കഴിച്ച് നമുക്ക് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാവർക്കും തൊണ്ടവേദനയൊക്കെയാണ്. എന്നാലും നമ്മൾ ഒരു ഐസ്ക്രീം സാൻഡ്വിച്ച് വാങ്ങിച്ചിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്തു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.